അഡ്വക്കേറ്റ് വസന്ത് സിറിയക്, ഇപ്പോൾ ശ്രീ ശശീന്ദ്രൻ പറഞ്ഞതുപോലെ കോൺഗ്രസ് ആദ്യഘട്ടത്തിലൊക്കെ അവകാശപ്പെട്ടത് അഞ്ചു ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധിക്ക് ഉണ്ടാകും. രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ ഉണ്ടായതിനേക്കാൾ വലിയൊരു ഒഴുക്ക് പോളിംഗ് ബൂത്തിലേക്ക് ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. പിന്നീട് സ്ത്രീ എന്നുള്ള അങ്ങനെയൊരു പരിഗണന, ആ നിലയിലുള്ള സ്വീകാര്യത ഒക്കെ പ്രചരിപ്പിച്ചിരുന്നു. നോക്കൂ, കോൺഗ്രസിന്റെ കണക്ക് കൂട്ടൽ പ്രകാരം അഞ്ചു ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ പോലും എൺപത് ശതമാനം പോളിംഗ് ആകെ രേഖപ്പെടുത്തണമായിരുന്നു. ഇവിടെ ഇപ്പോൾ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ പോളിംഗ് രേഖപ്പെടുത്തുന്നു. സ്വാഭാവികമായും ശ്രീ സി കെ ശശീന്ദ്രൻ പറഞ്ഞതുപോലെ ആ ജനങ്ങളെ വഞ്ചിച്ചു അവിടെ ഉണ്ടായിരുന്ന എം പി എന്നൊരു വികാരം പ്രതിഫലിച്ചു എന്നൊരു വിലയിരുത്തൽ വന്നാൽ അത് തെറ്റാകുമോ?
സിതാ, അതിന് ഉത്തരം പറയാം. അതിനു മുമ്പ് ഇപ്പോ ഈ ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒരു പ്രിവ്യൂ ഓടുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ പാലക്കാട്ടെ സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണ് എന്നത് ചോദിച്ചുകൊണ്ട് പി സരിൻ അതിന്റെ ഉത്തരം പറയുന്നു നിങ്ങളുടെ റിപ്പോർട്ടറിനോട്. ഏതായാലും സരിൻ ആവശ്യത്തിനുള്ള പരിപ്പുവടയും ചായയും ഇന്ന് ഇ പി ജയരാജൻ കൊടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നോക്കൂ, നിങ്ങളുടെ മുൻ എൽ ഡി എഫിന്റെ കൺവീനർ, നിങ്ങളുടെ പാർട്ടിയിലെ തന്നെ പിണറായിയുടെ വിശ്വസ്തരിൽ വിശ്വസ്തൻ എന്ന് രേഖപ്പെടുത്തിയിരുന്ന ജയരാജന്റെ ആത്മകഥയാണ് ഇന്ന് പുറത്തു വരുമെന്ന് പറഞ്ഞത്. ആ ആത്മകഥയിൽ എന്താണ് പറഞ്ഞിരുന്നത്? ആ ആത്മകഥയിൽ പറഞ്ഞത് വർഷാവർഷം ഉടുപ്പ്, ദിവസാദിവസം ഉടുപ്പ് മാറുന്നത് പോലെ പാർട്ടി മാറുന്നവരെ പറ്റിയാണ്. നിങ്ങളുടെ പാലക്കാട്ടെ സ്ഥാനാർത്ഥി സരിനെ പറ്റിയായിരുന്നു. അതിനെപ്പറ്റി എന്താണ് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ നിലപാട്? രണ്ടാം പിണറായി ഗവൺമെന്റ് അമ്പേ പരാജയമാണ് എന്ന് ജയരാജന്റെ ആത്മകഥ പറയുന്നു.
അല്ല വസന്ത്, അതിലേക്ക് വരാം. നോക്കൂ, ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലങ്ങളിൽ പാലക്കാട് ഇല്ലല്ലോ ഒന്നാമതായി. അപ്പൊ നമ്മൾ സ്വാഭാവികമായും ആദ്യഘട്ടത്തിൽ തന്നെ ഇപ്പോൾ ഞാൻ വസന്തിനോട് പോളിംഗ് ശതമാനവുമായി ബന്ധപ്പെട്ട കണക്കുകൾ, അത് വയനാട്ടിലാണ് ഏറ്റവും കുറവ് രേഖപ്പെടുത്തുന്നത്, അതിലേക്ക് വരൂ. അതിനുശേഷം മറ്റു വിഷയത്തിലേക്ക് നമുക്ക് വരാം. വസന്ത് പറഞ്ഞത് ഗൗരവകരമായ വിഷയമാണ്.
അല്ല
പക്ഷേ ഈ പറഞ്ഞ ഇ പി ജയരാജന്റെ ആത്മകഥ തെരഞ്ഞെടുപ്പിനെ ബാധിക്കണമെങ്കിൽ അത് സ്വാഭാവികമായും ഉണ്ടാകേണ്ടത് പാലക്കാടാണ്. സരിനെതിരെ പരാമർശമെന്നായിരുന്നല്ലോ വാർത്തകൾ. അത് അങ്ങനെയല്ല, ആ മണ്ഡലം വിധി എഴുതിയിട്ടില്ല ഇന്ന്.
അല്ല നൂറ്റി എൺപത്തി സംതിങ് പേജുള്ള ആത്മകഥയിൽ സരിനെതിരെ മാത്രമല്ല, നീ രണ്ടാം പിണറായി ഗവൺമെന്റിനെതിരെ വലിയ വിമർശനമുണ്ട്. അങ്ങനെ വായിച്ചാൽ മതി, ഞാൻ പൂർണ്ണമായി വായിച്ച ഒരാളാണ്. ഇനി കേൾക്കൂ, മറ്റൊരു കാര്യം. അങ്ങ് ചോദിക്കുന്ന വയനാട്ടിലെ പോളിംഗ് കുറഞ്ഞതിനെ പറ്റിയാണ്. പോളിംഗ് കുറഞ്ഞല്ലോ, അതുകൊണ്ട് പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറയുമോ എന്നാണ് നിങ്ങളുടെ ചോദ്യം. തോറ്റുപോകുമോ എന്ന് പറയുന്നില്ലല്ലോ, അത് നല്ല കാര്യം. ഇനി അതേ വയനാട്ടിൽ സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി എന്നൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് വളരെ കൃത്യമായി ഇ പി ജയരാജന്റെ ആത്മകഥയോട് ചേർന്ന് നിൽക്കുന്നതാണ്. പിണറായി ഗവൺമെന്റ് ജനദ്രോഹ ഗവൺമെന്റായി മാറിയെന്ന് സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി വയനാട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം കൂടെ എന്താണ് പറയുന്നത്, കലങ്ങി ഒരുമിച്ച് വന്നപ്പോ ഇ പി ജയരാജൻ പറയുന്നത് ശരിയാണെന്ന് തോന്നിയ സി പി എംകാരും സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി പറയുന്നത് ശരിയാണെന്ന് തോന്നിയ സി പി ഐക്കാരും വോട്ട് ചെയ്യാൻ പോകാത്തത് കൊണ്ടും ഈ പോളിംഗ് ശതമാനം കുറയാമല്ലോ.
വസന്ത് നോക്കൂ, സി പി ഐയുടെ സി പി ഐയുടെ ജില്ലാ അധ്യക്ഷൻ പറഞ്ഞു എന്ന് വസന്ത് പറയുന്ന കാര്യം അത് ഞാൻ കേട്ടിട്ടില്ല.
പറയാമല്ലോ. ഇത്
അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഞാൻ പ്രതികരിക്കാനില്ല. ഒരുപക്ഷെ ശ്രീ സി കെ ശശീന്ദ്രൻ അത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അതിന് മറുപടി പറയും. പക്ഷേ വസന്ത് പറയുന്ന രണ്ടാമത്തെ വാദം എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ കോണ്ടക്സ്റ്റുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുക? പിണറായി സർക്കാരിന്റെ വിലയിരുത്തലായിരുന്നില്ലല്ലോ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നടന്നത്. ചുരുങ്ങിയ പക്ഷം വസന്ത്, നമ്മളൊരു കാര്യം ഇങ്ങനെ ഉന്നയിക്കുമ്പോൾ അത് ലോജിക്കലാകണമല്ലോ.
അത് എന്തുകൊണ്ടാണ് പിണറായി ഗവൺമെന്റിന്റെ വിലയിരുത്തൽ അല്ലാത്തത്? ഞാൻ ചോദിക്കട്ടെ, അസിതയോട് ഞാനൊരു കാര്യം ചോദിക്കാം. ഞാനും അസിതയും ഏതാണ്ട് രണ്ടു മാസം മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഇതേ പോളിംഗ് ഡേയിൽ ഇരുന്നപ്പോ അസിത പറഞ്ഞതാ എന്താണ്, പോളിംഗ് ശതമാനം കുറയുന്നു. സാധാരണ കണക്ക് പ്രകാരം പോളിംഗ് ശതമാനം കൂടിയാലാണ് ആന്റി ഇൻകംബൻസി ഉണ്ടാവുന്നുണ്ട് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതെന്തുകൊണ്ടാ? ആന്റി ഇൻകംബൻസി ഉണ്ടെങ്കിൽ സ്വാഭാവികമായും ജനം ഇറങ്ങി വോട്ട് ചെയ്യും, അപ്പൊ പോളിംഗ് ശതമാനം കൂടണം എന്നാണല്ലോ പറഞ്ഞത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം കുറഞ്ഞു.
അല്ല വസന്ത്, അത് അത് ലോജിക്കാണ്. പക്ഷെ ഇവിടെ ഇപ്പോൾ വയനാട് വയനാട് വിധി എഴുതുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കാണ്, ലോക്സഭാ മണ്ഡലമാണ്.
നിങ്ങൾ അല്ല പറയാം പറയാം അല്ല
അവിടെ ഒരു സർക്കാർ വിരുദ്ധ വികാരം അല്ലെങ്കിൽ അവിടുത്തെ വിലയിരുത്തൽ കേരളത്തിലെ സർക്കാരിനെ കുറിച്ചോ സംസ്ഥാന സർക്കാരുകളെ കുറിച്ചോ അല്ലല്ലോ വസന്ത് സിറിയക്ക്.
ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ്
അതെന്താണ് മനസ്സിലാക്കാത്തത്? അപ്പോൾ അവിടെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ടം മുതൽ തന്നെ ഇടതുപക്ഷം കൃത്യമായി ദേശീയ രാഷ്ട്രീയം പറഞ്ഞത്.
അസിത
അത് കോൺഗ്രസ് പറഞ്ഞിട്ട് പോലുമില്ല. അതിനു പകരം സ്നേഹത്തിന്റെ കട തുറന്നു വയനാട്. പക്ഷെ ആ കടയിലേക്ക് ആളുകൾ എത്തിയില്ല.
അസിത ഇതേ അസിത തന്നെയാണ് അന്ന് പറഞ്ഞത്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ശതമാനം കുറഞ്ഞു, നിങ്ങൾ തോറ്റു പോകാൻ ജയിച്ചത്. പോളിംഗ് ശതമാനം കുറഞ്ഞിടത്ത് ആന്റി ഇൻകംബൻസി സംസ്ഥാന ഗവൺമെന്റിനെതിരായി കൂടി ഉണ്ട് എന്ന് പ്രൂവ് ചെയ്തുകൊണ്ട് ഞങ്ങൾ പത്തൊൻപത് സീറ്റിൽ പതിനെട്ട് സീറ്റിൽ ജയിക്കുമ്പോ അതിൽ പത്ത് സീറ്റുകളിൽ ഒരു ലക്ഷം വോട്ടിനാണ് ജയിക്കുന്നത്. അതുകൊണ്ട് പോളിംഗ് ശതമാനം കുറഞ്ഞു എന്ന് പറഞ്ഞ് ഞങ്ങൾ തോക്കാൻ പോകുന്നോ ഞങ്ങളുടെ ഭൂരിപക്ഷം കുറയാൻ പോകുന്നോ എന്നൊന്നും ആരും മനപ്പായസം ഉണ്ണണ്ട എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ട്, അങ്ങ് പറഞ്ഞതുപോലെ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ എന്നല്ല, ഈ രാജ്യത്ത് ഏത് പാർലമെന്റ് മണ്ഡലത്തിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നാലും ഒന്നാമത് അവിടെ ചർച്ച ചെയ്യുക കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയമാണ്. അത് യു ഡി എഫ് ഭരിച്ച യു പി എ ഭരിച്ചാലും എൻ ഡി എ ഭരിച്ചാലും. പക്ഷേ രണ്ടാമത് അവിടെ അതാത് സംസ്ഥാന ഗവൺമെന്റുകൾ വിലയിരുത്തപ്പെടും, ആ പ്രദേശത്തെ പ്രാദേശിക ഗവൺമെന്റുകൾ വിലയിരുത്തപ്പെടും, സ്ഥാനാർത്ഥി വിലയിരുത്തപ്പെടും, സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ വില വിലയിരുത്തപ്പെടും.
അല്ല അല്ല വസന്ത്, ആ ലോജിക്ക് എനിക്ക് മനസ്സിലാകുന്നതേ ഇല്ല.
അതിലെന്താ സംശയം? അതെല്ലാം വിലയിരുത്തിയാൽ
ഇനി സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ എന്ന് വസന്ത് പറഞ്ഞാൽ സത്യൻ മൊകേരിയുമായി ബന്ധപ്പെട്ട ഒരാരോപണവും നമ്മുടെ മുന്നിൽ ഇല്ല എന്നുള്ളതാണ് വസ്തുത. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ രാഹുൽ ഗാന്ധിയെ ജയിപ്പിച്ചത് രണ്ടായിരത്തി പതിനാലിൽ വലിയ ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധിയെ ജയിപ്പിച്ചത് കേരളത്തിലെ സർക്കാരിന്റെ മുഖ്യമന്ത്രിയാകാനായിരുന്നില്ലല്ലോ അല്ലേ? ഇതാ രാജ്യത്തെ സർക്കാരിനെ നയിക്കാൻ രാഹുൽ ഗാന്ധി വരുന്നു, പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള പ്രചാരണങ്ങളായിരുന്നല്ലോ വസന്ത്. അപ്പോൾ പാലക്കാട്ടെയും ചേലക്കരയിലെയും സാഹചര്യമല്ല വയനാട്ടിൽ എന്നുള്ളത് മനസ്സിലാക്കണമല്ലോ. വയനാട്ടിൽ ലോക്സഭാ മണ്ഡലത്തിലേക്ക് വിധി എഴുതുമ്പോൾ അവിടെ ചർച്ചയാകേണ്ടത് ഇപ്പോൾ ഈ ഘട്ടത്തിൽ പോലും വസന്ത് പറയുമ്പോൾ എന്നെ എനിക്കത് അത്ഭുതമുണ്ടാക്കുകയാണ്, പിണറായി സർക്കാരിനെ അവിടെ വിലയിരുത്തി എന്ന് പറയുമ്പോൾ.
അസിത, എനിക്ക് എനിക്കും തിരിച്ച് അത്ഭുതമാണ് തോന്നുന്നത്. കുറഞ്ഞതൊരു മൂന്ന് വർഷമായി നമ്മൾ ഒരുമിച്ച് ചർച്ചയ്ക്ക് ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇത്ര എന്താ പറയുന്ന ഒരു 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 ലീഡിംഗ് ജേർണലിസ്റ്റായ അങ്ങ് ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ ജനം പോയി വോട്ട് ചെയ്യുന്നത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ മാത്രം ബേസ് ചെയ്താണെന്നും കേന്ദ്ര സർക്കാരിനെ മാത്രം ബേസ് ചെയ്താണെന്നും പറഞ്ഞാൽ അത് മണ്ടത്തരമാണെന്ന് പറയാതെ എനിക്ക് നിർവാഹമില്ല. അവിടെ സ്വാഭാവികമായും ജനം പാർലമെന്റ് മണ്ഡലത്തിൽ, ഞാൻ ചോദിക്കട്ടെ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് നടക്കുന്നു, അവിടെ സ്വാഭാവികമായും ബി ജെ പിക്കെതിരായി വോട്ട് വരുന്നത് കേന്ദ്ര സർക്കാരിനെതിരായ വോട്ടാണ്.
അല്ല, അങ്ങനെയാണെങ്കിലും വസന്ത് പറയുന്ന ലോജിക്ക് പ്രകാരം അത്ര വലിയ സർക്കാർ വിരുദ്ധ വികാരമുണ്ടെങ്കിൽ, ഇപ്പോൾ വസന്ത് എന്താണ് പറഞ്ഞത്? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക്, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾക്ക് വലിയ ഭൂരിപക്ഷം ലഭിച്ചത് സർക്കാർ വിരുദ്ധ വികാരത്തിന്റെ കൂടി പ്രതിഫലനമായിരുന്നു എന്ന് അല്ലേ? അങ്ങനെയാണെങ്കിൽ ആ നിലയിൽ വലിയ സർക്കാർ വിരുദ്ധ വികാരം ഉണ്ടാകുകയും അതൊക്കെ പ്രിയങ്ക ഗാന്ധിക്ക് അനുകൂല ഘടകമാകുകയും ചെയ്യണമായിരുന്നല്ലോ.
അതെ അതെ
അങ്ങനെയാകണമെങ്കിൽ സ്വാഭാവികമായും പോളിംഗ് ശതമാനം കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് കൂടണം, അതുണ്ടായില്ലതുമില്ലല്ലോ.
കൂടെ ഇല്ല ഇല്ല എന്തുകൊണ്ടാ? അത് അതാണ് ഞാൻ കമ്പാരിസൺ പറഞ്ഞത്. അസിത അത് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. നോക്കൂ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് ഈ റീസെന്റ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ശതമാനം അതിന് തൊട്ട് മുമ്പ് നടന്നതിനേക്കാൾ കുറവായിരുന്നു. അന്ന് ഇതേ അസിത നിങ്ങളുടെ ആർക്കൈവ്സിലുണ്ട്, ഇതേ അസിത ഇതേ വസന്ത് തെങ്ങുംപള്ളിയോട് പറഞ്ഞു, നോക്കൂ പോളിംഗ് ശതമാനം കുറഞ്ഞു, ആ കുറഞ്ഞത് ആന്റി ഇൻകംബൻസി ഇല്ലാത്തതിന്റെ തെളിവാണ് എന്ന് അന്ന് അങ്ങനോട് വാദിച്ചിരുന്നു. അവിടെയാണ് ഒരു ലക്ഷം വോട്ടിന് പത്ത് സീറ്റുകളിൽ ഞങ്ങൾ ജയിക്കുന്നത്. സ്വാഭാവികമായും വയനാട് സംസ്ഥാന പിണറായി ഗവൺമെന്റും വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ശ്രീമതി പ്രിയങ്ക ഗാന്ധി അവരുടെ കന്നി അംഗത്തിൽ ആദ്യമായി
ശരി ശരി വസന്ത് നോക്കൂ, വസന്ത് ഇപ്പോൾ പറയുന്ന ആ പർട്ടിക്കുലർ വാചകം അത് എന്റെ ഓർമ്മയിലില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് എന്റെ ഓർമ്മയിലില്ല, എനിക്കറിയില്ല അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. പക്ഷെ നോക്കൂ വസന്ത്, ഈ പറയുന്ന തരത്തിൽ വസന്ത് ശരി, വസന്തിന്റെ ന്യായീകരണം ആ വിഷയത്തിൽ വരണമെങ്കിൽ പോലും ഞാൻ ആദ്യം ചോദിച്ചത് എന്താണ്? വസന്ത് തന്നെ പറഞ്ഞു പ്രിയങ്ക തോൽക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുമില്ലല്ലോ, ജയിക്കാനുള്ള സാധ്യതയുണ്ട്, പോളിംഗ് ശതമാനം കുറഞ്ഞാലും ഏതൊരു സ്ഥാനാർത്ഥിയും ജയിക്കാനുള്ള സാധ്യത. പക്ഷേ അഞ്ച് ലക്ഷം ഭൂരിപക്ഷം എന്നുള്ള മാർജിനിലേക്ക് ഈ പോളിംഗ് ശതമാനം കൊണ്ട് നിങ്ങൾക്ക് എത്താൻ കഴിയുമോ? അങ്ങനെ ഒരു കണക്കുകൂട്ടൽ ഇപ്പോഴും ഉണ്ടോ കോൺഗ്രസിന്?
രാഹുൽ ഗാന്ധിക്ക് കിട്ടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ, ക്ലിയർ ആണല്ലോ, രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ശ്രീമതി പ്രിയങ്ക ഗാന്ധി അവരുടെ കന്നി അംഗത്തിൽ പാർലമെന്റിലേക്ക് പോകുമെന്ന് മാത്രമല്ല, അവിടെ കൃത്യമായ സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയം പാർലമെന്റിനുള്ളിൽ അവർ പറയുകയും ചെയ്യും.
ശരി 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 ക്ലിയർ ആണ് ക്ലിയർ ആണ് ഓക്കെ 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 വസന്ത് ക്ലിയർ ആണ് ക്ലിയർ ആണ്.
പിന്നെ അവരുടെ വിജയം
രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷം എന്ന കോൺഗ്രസിന്റെ വാദം ശരി, അങ്ങനെ പറയുമ്പോഴും അതിന് മുൻപത്തെ തവണ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ ഭൂരിപക്ഷത്തെക്കാൾ കഴിഞ്ഞ തവണ കുറഞ്ഞിട്ടുമുണ്ടായിരുന്നല്ലോ.
പത്ത് സെക്കൻഡ് പത്ത് സെക്കൻഡ്.
എന്തായാലും അന്ന് പോളിംഗ് ശതമാനം ഇതിലും കൂടുതലും ഉണ്ടായിരുന്നു. ഞാൻ വരാം വസന്ത്.